പരിശുദ്ധമായ മസ്ജിദുൽ അറബിലേ പവിത്രമായ മക്കയിലേ ഒരു കബറിപ്പോൾ അടുക്കലേക്ക് യാത്രയായ അറിയപ്പെട്ട സുഹൈലാ ഹാദിയെന്ന് പറയുന്ന സഹോദരിക്ക് വേണ്ടി ഒരുങ്ങി ആ കബറിലേക്ക് ആ സഹോദരി എടുത്ത് വച്ചിരിക്കുകയാണ് ദോഷങ്ങളെല്ലാം കൊടുക്കണേ അല്ലാ പരിശുദ്ധമായ മക്കയിലേക്ക് അമൃക്ക് വേണ്ടി പോയതാണ് എന്ന് പറയുന്ന സഹോദരി എന്റെ പ്രിയപ്പെട്ട സുഹൃത്തേഫുദ്ദീൻ സഖാഫിയുടെ ഭാര്യ പരിശുദ്ധമായ മക്കയിൽ ചെന്ന് രണ്ട് ഒമ്ര നിർവഹിച്ചേ പരിശുദ്ധമായ മുകളിൽ കയറി അവിടെ നിന്ന് ഇന്ന് രാവിലെ വേണ്ടി ഇറങ്ങി മൂന്നാമത്തെ നിർവഹിക്കുകയാണ് ചെയ്തതിന്റെ ശേഷം അതാ പരിശുദ്ധമായ ഹജറുൽ ലസ്വദേ ആ സുഹൈല സുഹൈദിയ എന്ന് പറയുന്ന സഹോദരി ചെന്ന് ചും അല്ലാ അല്ലാ പരിശുദ്ധമായ മഭാമോ ഇബ്രാഹിമിന്റെ പിന്നിൽ വെച്ച് നിസ്കരിക്കുകയാണ് എന്നിട്ട് ആ സഹോദരി സഹോദരി ഒരുപാട് ഖത്തറിൽ നിന്ന് വേണ്ടി വന്ന സംഘത്തിലെ ഒരുപാട് സഹോദരിമാരുണ്ട് ആ സഹോദരിമാരെയും കൂട്ടിയിട്ട് കൂട്ടിയിട്ടേബയിലേക്ക് നോക്കിയിട്ട്

മൂന്നാമത്തെ അമൃക്ക് വേണ്ടി ഇറങ്ങുമ്പോ ആറ് വയസ്സായ പൊന്നമോളേ നാല് വയസ്സായ പൊന്നമോനെ രണ്ടുപേരെയും കൂട്ടിച്ചേർക്കുകയാണ് ചുംബനം നൽകുകയാണ് മക്കളേ ഇനി ഉമ്മ വരണമെന്നില്ല മകളോട് പറയാണ് മോളെ എങ്ങനെയാണ് കുളിക്കേണ്ടത് ഇനി എന്റെ മതിന്റെ അനുജനെ കുളിപ്പിക്കേണ്ടത് നീയാണ്

മാ എന്ത് നല്ല ഭാഗ്യമുള്ള മരണമാണ് എന്ത് നല്ല മരണമാണ് പ്പോ ഒന്ന് സമയം മുതൽ ഈ സമയം വരെ എന്റെ മനസ്സിൽ അങ്ങനെ ഒരു മരണം ഞങ്ങൾക്കും നീ തന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ല എല്ലാം പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് ഒരാൾ ഇഹ്റാമിലായി മരണപ്പെട്ടു കഴിഞ്ഞാൽ ഹബീബായ മുത്തു നബി അഭിബായം തങ്ങളെ അവരെ കുറിച്ച് പറഞ്ഞതെന്താണ് അവർക്ക് ഖബറിൽ ശിക്ഷയില്ല വിചാരണയില്ല നേരെ സ്വർഗത്തിലേക്കാണ് അവരെ കഫം ചെയ്യനില്ല അവരെ ഇഹ്റാമിന്റെ വസ്ത്രത്തോടുകൂടെ തന്നെ അവരെ ഖബറിലേക്ക് എടുത്തു വെക്കുന്നത് ാണ് ഗ്രാണ ആശാ സ ഭാഗ്യം ലഭിച്ച സഹോദരിയാണ് ഇന്നും അങ്ങനെയുള്ള സഹോദരിമാരുണ്ട് അവരുടെ കവരില്ല അനാവശ്യങ്ങൾക്ക് അവരില്ലെങ്ങളെ ഓ സഹോദരി ഭൗതികമായ ലോക ജീവിതം കുറഞ്ഞ കാല ജീവിതം ആ ജീവിതം പൊരുത്തത്തിനായി ജീവിച്ച് മരിക്കണം ഹാദിയ ഹാദിയ സുഹൈല എന്ന് പറയുന്ന സഹോദരി അവര് കുടുംബമാണ് കേൾക്കാറുള്ള സഹോദരിയായിരുന്നു മദീനയിൽ എങ്ങനെയാണ് ഞാൻ ചൊല്ലുക എന്നതായിരുന്നു ആ സഹോദരിയുടെ ചിന്ത കാരണം മദീനയിലേക്ക് എനിക്ക് ചെല്ലാൻ ഹൃദയം തകർന്നു പോകും ഞാൻ അവിടെ പോകും എനിക്ക് മദീനയിലേക്ക് എത്താൻ കഴിയുമോ ചിന്തിച്ച സഹോദരിയാണ് ആ സഹോദരിയുടെ സഹോദരിയുടെ ഉമ്മയും ഭർത്താവിന്റെ ഉമ്മയും എല്ലാവരും കുടുംബമാണ് ആ സഹോദരിക്ക് നീ സ്വർഗം നൽകണേ അല്ല പരിശുദ്ധമായ ജന്മ തുൽമുഹ് കിടക്കണമെന്നതായിരുന്നു ആ സഹോദരിയുടെ ആഗ്രഹം ഞാൻ പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ സഖാഫിയെ ഫോണിൽ വിളിച്ചു മരണം എന്തായി സംഭവിച്ചതാണ് കാര്യങ്ങളൊക്കെ സക്കാഫിങ്ങനെ വിശദീകരിച്ചിട്ട് അവസാനം ഞാൻ ചോദിച്ചു ഉസ്താദേ ജന്നത്തുൽ കബറ്വിടെയാണ് എന്നാണ് അവരുടെ ആഗ്രഹം പക്ഷേ അത് സാധിച്ചിട്ടില്ല ആ ണുള്ളത് മറ്റൊരു സ്ഥലത്താണ് കബറക്കുന്നത് മനസ്സുവല്ലാതെ വേദനിച്ചു പോയിയുടെ പേരില് ആ പൊന്നമാളുടെ ആ സഹോദരിയുടെ രണ്ട് മക്കളെ അവര് കണ്ടപ്പോ മറ്റൊരു മാറ്റി ആ സഹോദരി

യുടെഹുവേദിയെന്ന് പറയുന്ന സഹോദരിയുടെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ ഖബർ നീ വിശാലമാക്കണേ അവരുടെ ആ ചെറിയ പിഞ്ചു പൈതങ്ങളേ ആ മക്കൾക്കും ആ മക്കളുടെ കുടുംബത്തിനും എല്ലാവർക്കുമല്ല നീ വലിയ ക്ഷമ കൊടുക്കണേ അല്ല വലിയ ക്ഷമ ക്ഷമ അവരുടെ കൽബിൽ ഇട്ട് കൊടുക്കട്ടെ നല്ല മരണം തരണേ റബ്ബിനോട് ചോദിച്ചോ അങ്ങനെയുള്ള ആഗ്രഹവുമായി തങ്ങളുടെ കേൾക്കുക ആ മധുഹിനെ പ്രചരിപ്പിക്കുക ആ സ്റ്റാറ്റസ് വെക്കുക മദീനയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുക അങ്ങനെയുള്ള നല്ല ചിന്തകളുമായി ിൽ നിന്ന് വിട്ടുനിന്ന് വാസങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് നല്ല ജീവിതം നമുക്ക് നയിക്കണം നയിക്കുളാഹു നമ്മുടെ ആദ്യപത്ത് നന്നാക്കി തരട്ടെ എല്ലാവരും കൊതിക്കണം നല്ല മരണം